നാടുകളിലും ഉണ്ടാകാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നതാണ്. രണ്ടാമത്തേത് അഫഹുക്മൽ ജാഹിലിയ്യതി യബ്ഗൂൻ വമൻ അഹ്സനു മിനല്ലാഹി ഹുക്മാ വമൻ അഹ്സനു മിൻ വമൻ അഹ്സനു മിനല്ലാഹി മിനല്ലാഹി ഹുക്മൻ ലിഖൗമിൻ യൂഖിനൂൻ. അള്ളാഹുവിന്റെ നിയമം, അള്ളാഹുവിന്റെ ശരീഅത്ത് നടപ്പാക്കാതിരിക്കുന്നത്, റബ്ബിന്റെ നിയമം നടപ്പാക്കാതിരിക്കുന്നത്, അതിനുവേണ്ടി വാദിക്കുന്നത്, അനന്തര സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്താണ് ഇത്തരം പ്രശ്നങ്ങൾ കാണുക. ഉമ്മയോ ഉപ്പയോ വസിയത്ത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വസിയത്ത് കഴിഞ്ഞ അനന്തര സ്വത്ത് എങ്ങനെ ഓഹരി വെക്കണം? അപ്പൊ പറയും ആണുങ്ങളോ ആണോഹരി പെണ്ണോഹരി. അതൊരിക്കലും സഹോദരിമാർ വിഷമത്തോടെ കാണരുത്. ഒരു പുരുഷനുള്ള ഉത്തരവാദിത്തം ഒരു പെണ്ണിനില്ല. ഒരു പുരുഷന്റെ ഓഹരി പെണ്ണിൻ്റെതിന്റെ ഇരട്ടിയാണ്. പെണ്ണിന് അഞ്ചാണെങ്കിൽ തന്റെ ആങ്ങളക്ക് പത്താണ്. എന്തുകൊണ്ട്? നിങ്ങളുടെ അഞ്ച് നിങ്ങൾക്ക് മാത്രമുള്ളതാ, ആർക്കും കൊടുക്കണ്ട. പക്ഷെ നിങ്ങളുടെ ആങ്ങളുടെ ആ പത്ത്, ആ പത്തിൽ നിന്നാണ് ആങ്ങളെ ഉമ്മയെ നോക്കണം, നിങ്ങളെ നോക്കണം, ആങ്ങളയുടെ ഭാര്യയെ നോക്കണം, ആങ്ങളുടെ മക്കളെ നോക്കണം, കുടുംബം നോക്കണം. ഇതൊക്കെ ചെലവഴിക്കാനുള്ളതാ ആങ്ങളുടെ പത്ത്. നിങ്ങളുടെ അഞ്ച്, ആങ്ങളേതിന് പകുതി കിട്ടിയത് നിങ്ങൾക്ക് മാത്രം, വേണ്ടത് ചെയ്തോ. പക്ഷെ ഒരു പുരുഷൻ അങ്ങനെയല്ല, ഉത്തരവാദിത്തമുള്ള ആളാണ്. അതിന്റെ പേരിലാണ് ഇരട്ടി കൊടുത്തത് ശറ. അപ്പൊ പറയും നമുക്ക് ആണോഹരിയും പെണ്ണോഹരിയും ഒന്നും വേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, നമുക്കങ്ങനെ എല്ലാവർക്കും ഒരേപോലെ അങ്ങ് വീതിച്ചെടുക്കാം. നിങ്ങൾ പരസ്പരം പൊരുത്തപ്പെടുന്ന ഒരു വിഷയത്തിലല്ല ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ ശരീഅത്തിന്റെ ഒരു നിയമം അവിടെ ഉണ്ടായിരിക്കെ അത് ശറ പറഞ്ഞ പോലെ ആവട്ടെ. നമ്മുടെ ഖത്തീബ്, നമ്മുടെ പള്ളിയിലെ ഉസ്താദ്, നമ്മുടെ മഹല്ലിലെ ഭാരവാഹികൾ അവരുടെ മുമ്പിൽ വിഷയം വെക്കുന്നു. ഇതാ ശറഇന്റെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്, ആ ശറഇന്റെ കാഴ്ചപ്പാടിൽ പോകട്ടെ. എത്ര മനോഹരമാണ്. എത്ര കുടുംബം പിണങ്ങിക്കഴിയുന്നവരുണ്ട് അതിന്റെ പേരിൽ. പെങ്ങൾ പറയും എനിക്കത് വേണമെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് തന്നില്ല, അതുകൊണ്ട് എനിക്ക് ഞങ്ങളെ തന്നെ വേണ്ട. സുബ്ഹാനല്ലാഹ്. ആ ഭൂമി ഇവിടെ ബാക്കിയായി നമ്മൾ ഖബറിലേക്ക് പോകും. ഭൂമി അവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ തർക്കിച്ച വീടും അവിടെ തന്നെ കാണും. പക്ഷെ ആ വൈരാഗ്യം നാളെ പരലോകത്തേക്ക് നമുക്ക് സങ്കടമായി കറുത്ത മേഘമായി നമ്മുടെ മീതെയുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.